നമസ്കാരം, ഞാൻ ഡോക്ടർ അലീന, കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യനാണ്.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഷൈസി എസ്, Meditrina ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യനാണ്.
ഓഗസ്റ്റ് ഒന്ന് മുതൽ ഏഴ് വരെ നമ്മൾ വേൾഡ് ബ്രസ്റ്റ് ഫീഡിംഗ് വീക്കായിട്ട് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് സാധാരണയായിട്ട് അമ്മമാർക്കുണ്ടാവുന്ന കുറച്ച് സംശയങ്ങൾ ക്ലിയർ ആക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സെക്ഷനിലൂടെ ഉദ്ദേശിക്കുന്നത്.
കുഞ്ഞ് ജനിച്ച് എത്ര സമയത്തിനുള്ളിൽ മുലയൂട്ടണം ഡോക്ടർ? അതുപോലെ തന്നെ എത്ര ഇടവേളകളിലായിട്ടാണ് മുലപ്പാൽ നൽകേണ്ടത്?
സുഖപ്രസവമായാലും സിസേറിയൻ ആയാലും നമ്മൾ പറയുന്നത് ഒരു മണിക്കൂറിനുള്ളിൽ കുഞ്ഞിന് മുലയൂട്ടൽ ആരംഭിക്കേണ്ടതാണ്. അപ്പൊ എത്രയും നേരത്തെ കുഞ്ഞിന് മുലയൂട്ടാൻ പറ്റുമോ അത്രയും നേരത്തെ നമ്മൾ മുലപ്പാൽ കൊടുക്കേണ്ടതാണ്. ആദ്യത്തെ നാളുകളിൽ നമ്മൾ ഒരു രണ്ട് തൊട്ട് മൂന്ന് മണിക്കൂർ ഇടവേളകളിലാണ് മുലപ്പാൽ നൽകേണ്ടതെന്ന് പറയുന്നത്. കാരണം ആദ്യത്തെ സമയങ്ങളിൽ കുഞ്ഞിന് ഷുഗറൊക്കെ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ മുലയൂട്ടൽ കൊടുക്കേണ്ടതാണ്. രാത്രിയിലായാലും കുറച്ചുകൂടെ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഫീഡ് ചെയ്യണം. പിന്നീട് ഡിമാൻഡ് ഫീഡിങ്, അതായത് കുഞ്ഞ് കരയുന്നതനുസരിച്ച് നമുക്ക് മുലപ്പാൽ നൽകിയാൽ മതി. ഐഡിയലി ഒരു ഫീഡ് ചെയ്യുന്നത് നമ്മളൊരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് ആണ് ഒരു ഫീഡ് ഒരു ബ്രസ്റ്റിൽ നിന്ന് കുഞ്ഞിന് വലിപ്പിക്കേണ്ടത്. കാരണം ആദ്യം വരുന്ന പാല് മുൻപാലിനാണ് കുഞ്ഞിന് വേണ്ടിയിട്ട് ദാഹം ശമിപ്പിക്കാനുള്ള വെള്ളമുള്ളത്. അതിനുശേഷം വരുന്ന പിൻപാലാണ് കുഞ്ഞിന്റെ വെയിറ്റ് കൂടാനൊക്കെയുള്ള ഘടകങ്ങളുള്ളത്. അപ്പം ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് എങ്കിലും കുഞ്ഞിനെ ഫീഡ് ചെയ്യിപ്പിക്കണം.
ഡോക്ടർ, കുഞ്ഞ് ജനിച്ച ഉടനെ തേൻ തൊട്ട് കൊടുക്കണമെന്ന് പണ്ടുള്ളവർ പറയുമല്ലോ, അത് ശരിയായ രീതിയാണോ?
ഒരിക്കലുമല്ല. കുഞ്ഞ് ജനിച്ച ഉടനെ പല റിലീജിയസ് പരമായിട്ടും വെള്ളം, തേന്, അതുപോലെ തന്നെ സ്വർണ്ണം അരച്ച് തേനിൽ കലർത്തി കൊടുക്കുക, അങ്ങനെ പല രീതിയിലുള്ള ആചാരങ്ങളും കണ്ടുവരുന്നുണ്ട്. ഇതൊന്നും തന്നെ സയന്റിഫിക്കലി അക്സെപ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ആദ്യം നൽകേണ്ടത് അമ്മയുടെ മുലപ്പാൽ തന്നെയാണ്. ഇങ്ങനെയുള്ള ഈ പ്രീലാക്ടിയൽ ഫീഡ്സ് നൽകുന്നത് വഴി കുഞ്ഞിന് ഉദര സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷൻസ് വരുവാനും അതുപോലെ ഇൻഫന്റൈൽ ബോട്ടുലിസം, ഈ തേൻ വഴി വരുന്ന ഒരു ഇൻഫെക്ഷനാണിത്, ഇങ്ങനെയുള്ള മാരകമായിട്ടുള്ള ഇൻഫെക്ഷൻസ് വരുവാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രവുമല്ല, ഈ ജനിച്ചു കഴിയുന്ന ആദ്യത്തെ അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെയുള്ള സമയത്താണ് കുഞ്ഞ് ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് ഉണർന്നിരിക്കുന്നതും അതുപോലെ തന്നെ ഫിസിയോളജിക്കലി ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനുള്ള ആ ഒരു ലെവലിൽ ഇരിക്കുന്നതും ഈ ഒരു സമയത്താണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മറ്റുള്ള പ്രീലാക്ടിയൽ ഫീഡ്സ് കൊടുത്ത് കുഞ്ഞിന്റെ വിശപ്പ് ആ സമയത്ത് അടക്കുകയാണെങ്കിൽ പിന്നീടുള്ള ഒരു സക്സസീവ് ആയിട്ടുള്ള ഒരു ബ്രസ്റ്റ് ഫീഡിങ് സെഷന്റെ റേറ്റ് വളരെയധികം കുറയുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഒരിക്കലും മറ്റ് പ്രീലാക്ടിയൽ ഫീഡ്സ് കൊടുക്കാതിരിക്കുക.
കുഞ്ഞ് ജനിച്ച ആദ്യ ദിനങ്ങൾ പല അമ്മമാർക്കും പാലിന്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പോൾ ആ സമയത്ത് മുലപ്പാലല്ലാതെ പൊടിപ്പാൽ കൊടുക്കേണ്ട ആവശ്യകതയുണ്ടോ?
പലപ്പോഴും അമ്മമാര് പറയാറുണ്ട്, ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ, ആദ്യത്തെ മൂന്നാല് ദിവസങ്ങളിൽ പാല് കുറവാണ്, എൻ്റെ കുഞ്ഞിന് പാല് കിട്ടുന്നുണ്ടോ എന്ന് സംശയമാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യത്തെ ഒരു മൂന്ന് നാല് ദിവസങ്ങളിൽ അമ്മമാർക്ക് വരുന്ന പാലിനെ നമ്മൾ കൊളസ്ട്രം എന്നാണ് പറയുന്നത്. ഏകദേശം ഒരു പത്ത് മുതൽ നാൽപ്പത് മില്ലി വരെ നമുക്ക് കൊളസ്ട്രം ആദ്യത്തെ ദിവസങ്ങളിൽ കിട്ടും. ഈ കൊളസ്ട്രത്തിന്റെ ഇമ്പോർട്ടൻസ് എന്താന്ന് വെച്ചാൽ അത് കുഞ്ഞിന്റെ ആദ്യത്തെ വാക്സിനേഷൻ ആണ്. കാരണം കുഞ്ഞിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ടുള്ള പല ഘടകങ്ങളും ഇമ്മ്യൂണോഗ്ലോബുലിൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, എല്ലാം ഈ നമ്മുടെ കൊളസ്ട്രത്തിൽ അവൈലബിൾ ആയിരിക്കും. അപ്പം ആദ്യത്തെ ദിവസങ്ങളിൽ പാല് കുറവാണെങ്കിലും അത് തന്നെ ഈ കൊളസ്ട്രം തന്നെ മതിയാവും കുഞ്ഞിന്റെ വിശപ്പടക്കാനും കുഞ്ഞിന് മറ്റാവശ്യങ്ങൾക്കുമെല്ലാം ഈ കൊളസ്ട്രം തന്നെ മതിയാവും. പക്ഷെ ചില സാഹചര്യങ്ങളിൽ അമ്മമാർക്ക് പാല് കൊടുക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ, അതൊന്ന് അമ്മമാരെന്തെങ്കിലും പ്രത്യേകിച്ച് മരുന്നുകൾ എടുക്കുന്നത്, അതായത് ക്യാൻസറിന് വേണ്ടിയിട്ട് മരുന്നുകൾ എടുക്കുന്നത്, അതുപോലെ തന്നെ ഈ ലിഥിയം പോലുള്ള സൈക്യാട്രിക് മെഡിസിൻസ് എടുക്കുന്നത്, ആന്റി തൈറോയ്ഡ് മെഡിസിൻസ് എടുക്കുന്നത്, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും അതുപോലെ തന്നെ ചില കുഞ്ഞുങ്ങൾക്ക് ജന്മനാ തന്നെ ഈ പാല് ഡൈജസ്റ്റ് ചെയ്യാനുള്ള പ്രശ്നം വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. അതായത് ഈ കൺജനൈറ്റൽ ഗാലക്ടോസീമിയ, ലാക്ടോസ് ഇൻടോളറൻസ്, അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങൾ മാത്രമേ നമ്മൾ പാല് കൊടുക്കാതിരിക്കാനായിട്ട് പറയുന്നുള്ളൂ. ബാക്കി എല്ലാ അവസരങ്ങളിലും നമുക്ക് മുലപ്പാല് കുഞ്ഞുങ്ങൾക്ക് നൽകേണ്ടതാണ്.
ഡോക്ടർ, കുഞ്ഞിന് മതിയായ രീതിയിൽ പാല് കിട്ടുന്നുണ്ടോ എന്ന് എങ്ങനെ ആ, നമുക്കറിയാൻ പറ്റും?
കുഞ്ഞിന് മതിയായ രീതിയിലാണോ പാല് ലഭിക്കുന്നതെന്ന് അറിയാൻ നമ്മൾ ഒരു രണ്ട് മൂന്ന് ഫാക്ടേഴ്സ് നിരീക്ഷിക്കുന്നതായിട്ടുണ്ട്. ആദ്യം തന്നെ അഡിക്വേറ്റ് ആയിട്ടുള്ള വെയിറ്റ് ഗെയിൻ. ഓരോ പ്രായത്തിലും ഓരോ രീതിയിലാണ് വെയിറ്റ് ഗെയിൻ ഉണ്ടാകുന്നത്. മതിയായ രീതിയിൽ പാൽ ലഭിക്കുന്ന ഒരു കുഞ്ഞിനാണെന്നുണ്ടെങ്കിൽ ആഡിക്വേറ്റ് ആയിട്ടുള്ള വെയിറ്റ് ഗെയിൻ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അത് നിങ്ങളൊരു പീഡിയാട്രീഷ്യനെ കണ്ട് അത് ഉറപ്പുവരുത്തുക. രണ്ടാമത്തെ കാര്യം, ഒരു മതിയായിട്ടുള്ള ബ്രസ്റ്റ് ഫീഡിങ് സെഷൻ കഴിയുമ്പോൾ കുഞ്ഞ് ഒരു നല്ല രീതിയിലുള്ള ഒരു സ്ലീപ്പ്, ഏകദേശം ഒരു ഒന്നര മണി ഒന്നര തൊട്ട് രണ്ട് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന സ്ലീപ്പ് ഡ്യൂറേഷൻ കുഞ്ഞിന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മതിയായ രീതിയിലുള്ള ഒരു മലമൂത്ര വിസർജനം, അതായത് ഒരു ദിവസം ഒരു സിക്സ് ടു എയ്റ്റ് ടൈംസ് എങ്കിലും യൂറിൻ പാസ് ചെയ്യുക. അതുപോലെ മോഷൻ ഒരു വൺ ടു ടു ടൈംസ് എങ്കിലും ഡെയിലി പാസ് ചെയ്യുക. ഇതെല്ലാം മതിയായ രീതിയിൽ മുലപ്പാൽ ലഭിക്കുന്നു എന്നതിന്റെ തെളിവുകളാണ്.
ഡോക്ടർ, വേറൊരു സംശയം. ആ, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് വേനൽക്കാലമാകുമ്പോൾ മുലപ്പാൽ കൂടാതെ മറ്റ് പാനീയങ്ങൾ നൽകണമെന്ന്. അത് അത് ശരിയായൊരു പ്രവണതയാണോ?
അതൊരിക്കലും അതിന്റെ ആവശ്യമില്ല. കാരണം ആറു മാസം വരെ കുഞ്ഞിന് അമ്മയുടെ പാൽ മാത്രമേ നൽകേണ്ട ആവശ്യമുള്ളൂ. മറ്റു വെള്ളം ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ അമ്മയുടെ പാലിൽ തന്നെ വരുന്ന മുൻപാലിൽ നന്നായിട്ട് ജലാംശം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ കുഞ്ഞിന്റെ വായൊക്കെ ഡീഹൈഡ്രേഷൻ വരുവാണെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ അമ്മമാരുടെ പാലിൽ വെള്ളം കൂടുതലായിട്ടുണ്ടാവുന്നതാണ്. അപ്പൊ അത് നൽകാവുന്നതാണ്. അപ്പൊ അത് കൂടാതെ വേറെ എക്സ്ട്രാ നമ്മളായിട്ട് വെള്ളം കൊടുക്കേണ്ട ഒരു ആവശ്യകതയും ഇല്ല. അതുപോലെ തന്നെ ആറു മാസം വരെ മുലപ്പാൽ കൊടുക്കുക. രണ്ട് മാസം രണ്ട് വയസ്സ് വരെ നമുക്ക് മുലയൂട്ടൽ തുടരാവുന്നതാണ്.
കുഞ്ഞിന് ആറ് മാസമാകുന്നതിന് മുൻപ് ജോലിയിൽ പ്രവേശിക്കേണ്ടി വരുന്ന അമ്മമാർക്ക് എന്തൊക്കെ ഉപദേശങ്ങൾ നൽകാം?
ആദ്യം തന്നെ പറയട്ടെ, കഴിവതും ആറ് മാസം വരെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മെറ്റേണിറ്റി ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് ആ കുഞ്ഞിൻ്റെ കൂടെ സമയം ചിലവഴിക്കാൻ ശ്രമിക്കുക. കാരണം ഈ ആദ്യത്തെ ആറ് മാസത്തിൽ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അത് തീരെ പറ്റാത്ത അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ, ജോലിയിൽ പ്രവേശിക്കേണ്ടി വരുന്ന അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ, ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സപ്പോർട്ട് സിസ്റ്റം അവർക്കായി ഒരുക്കുക. അതിന് ഫാമിലി സപ്പോർട്ടും അതുപോലെ തന്നെ എവിടെയാണ് ജോലി ചെയ്യാൻ പോകുന്നത് അവരുടെ സപ്പോർട്ടും അത്യാവശ്യമാണ്. ഫോർ എക്സാമ്പിൾ, ജോലി സ്ഥലത്ത് തന്നെ അടുത്തുള്ള ഡേ കെയർ സെന്ററിൽ കുഞ്ഞിനെ കൊണ്ടുവരികയും ഇടയ്ക്കുള്ള ഇന്റർവെൽ സെഷൻസിൽ അമ്മമാർക്ക് പോയി കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യാവുന്ന ഒരു അവസരം അവിടെ ഒരുക്കുക. അതുപോലെ തന്നെ ഇനി ഇതിനൊന്നും പറ്റാത്ത അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരം വീട്ടിലെത്തുന്ന അമ്മമാരാണെന്നുണ്ടെങ്കിൽ എക്സ്പ്രസ് ചെയ്ത് വെച്ച മിൽക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം എക്സ്പ്രസ്ഡ് ബ്രസ്റ്റ് മിൽക്ക് നമുക്ക് റൂം ടെമ്പറേച്ചറിലാണ് കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏകദേശം നാല് മണിക്കൂറത്തേക്കും, അതുപോലെ റെഫ്രിജറേറ്ററിൽ നമ്മൾ സൂക്ഷിക്കുന്ന ബ്രസ്റ്റ് മിൽക്ക് ആണ് എന്നുണ്ടെങ്കിൽ ഏകദേശം twenty four to four days വരെയും സൂക്ഷിക്കാവുന്നതാണ്. അത് ടെമ്പറേച്ചറിന് നമ്മൾ ഏത് എത്ര ടെമ്പറേച്ചറിലാണോ കീപ്പ് ചെയ്യുന്നത് അതനുസരിച്ചാണ് അതിൻ്റെ ആ ഡ്യൂറേഷൻ മാറുന്നത്. അപ്പോൾ ഇനി ഇതിനൊന്നും പറ്റാത്ത അമ്മമാർ, അതായത് ഇപ്പോൾ എബ്രോഡൊക്കെ പോകുന്ന അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് അവരുടെ പ്രായത്തിനും തൂക്കത്തിനും അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഫോർമുല ഫീഡ്സ് പീഡിയാട്രീഷ്യനെ കണ്ട് കുറിച്ച് വാങ്ങുകയും, അതുപോലെ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു നാലോ അഞ്ചോ മാസമൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് കോംപ്ലിമെന്ററി ഫീഡിങ്, അതായത് സോളിഡ് ഫുഡ് ഐറ്റംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. സാധാരണയായി നമ്മൾ സിക്സ് മന്ത്സ് കംപ്ലീറ്റ് ആകുമ്പോഴാണ് സോളിഡ് ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറയുന്നത്. ഇങ്ങനെയുള്ള അവസരങ്ങൾ നമുക്ക് കുറച്ചും കൂടെ നേരത്തെ സോളിഡ് ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഈ പല ഡോക്ടർമാരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കുഞ്ഞിന് കുപ്പിപ്പാല് നൽകാതിരിക്കാൻ ശ്രമിക്കണമെന്ന്. ഇതിന്റെ പ്രാധാന്യം എന്താണ് ഡോക്ടർ?
കുപ്പിപ്പാൽ നൽകുന്ന വഴി കുഞ്ഞുങ്ങൾക്ക് നിപ്പിൾ കൺഫ്യൂഷൻ, അതായത് ഈ കുപ്പിപ്പാലിന്റെ പ്രത്യേകത നമുക്ക് സക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് പാല് കിട്ടും. അപ്പൊ കുഞ്ഞുങ്ങൾ എപ്പോഴും പൊതുവേ മടിയന്മാരാണ്. അപ്പം പെട്ടെന്ന് പാല് കിട്ടുമ്പോൾ അവർ അത് കുടിച്ചാൽ അവ ബോട്ടിൽ ഫീഡ് കൂടുതൽ പ്രിഫർ ചെയ്യും. ബ്രസ്റ്റ് മിൽക്ക് ഒരിക്കലും സക്ക് ചെയ്യത്തില്ല. അപ്പോൾ ഒരു എഫക്റ്റീവ് ഫീഡിങ് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. അതൊരു കാരണം. പിന്നെ ബോട്ടിൽ ഫീഡിങ് വഴി നമ്മൾ ആ ബോട്ടിലൊക്കെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തില്ല, അത് ഇൻഫെക്ഷൻ ആവാൻ കുഞ്ഞുങ്ങൾക്ക് വയറിളക്കം, അതുപോലെ തന്നെ കഫക്കെട്ട്, അങ്ങനത്തെ രോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് അമിതമായിട്ട് ഗ്യാസ് ഒക്കെ ഉണ്ടാവാനായിട്ട് ബോട്ടിൽ ഫീഡിങ് കാരണമാകും.
ഡോക്ടർ, ഈ മുലയൂട്ടലിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
മുലയൂട്ടലിന്റെ ഗുണങ്ങൾ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല അമ്മമാർക്കും ഉള്ളതാണ്. ആദ്യം തന്നെ കുഞ്ഞുങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ ബ്രസ്റ്റ് ഫീഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് മറ്റുള്ള കുഞ്ഞുങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ മാന ശാരീരിക വളർച്ച, മാനസിക വളർച്ച, ബുദ്ധി വികാസം ഇതെല്ലാം കൂടുതലാണ്. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധ ശക്തിയും കൂടുതലാണ്. അതിനാൽ റിക്കറൻ്റ് ആയിട്ട് കണ്ടുവരുന്ന റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, അതുപോലെ തന്നെ വയറിളക്ക രോഗങ്ങൾ, അതുപോലെ തന്നെ ചെവിയിൽ വരുന്ന ഇൻഫെക്ഷൻസ്, ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് റേറ്റ്സ് എല്ലാം ഈ കുഞ്ഞുങ്ങളിൽ കുറവാണ് കണ്ടുവരുന്നത് മറ്റുള്ള കുഞ്ഞുങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ അലർജി, ഈ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് ആറ് മാസം വരെ കിട്ടാത്ത കുഞ്ഞുങ്ങളിലാണ് നമ്മൾ കൂടുതലും അലർജി പ്രീഡിസ്പോസിഷൻ കണ്ടുവരുന്നത്. ഇനി അമ്മമാരുടെ കാര്യം പറയുകയാണെങ്കിലോ, അമ്മമാർക്ക് ബ്രസ്റ്റ് ഫീഡിങ് നമ്മൾ പ്രസവം കഴിഞ്ഞ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് വഴി അവർക്ക് പോസ്റ്റ്പാർട്ടം ഉണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷനായ പോസ്റ്റ്പാർട്ടം ഹെമറേജ്, യൂട്രൈൻ ബ്ലീഡിങ് നമുക്ക് ഏകദേശം കുറച്ച് അളവ് വരെയെങ്കിലും അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ അമ്മമാരിൽ കണ്ടുവരുന്ന മെന്റൽ ഡിപ്രഷനും ഈ ബ്രസ്റ്റ് ഫീഡിങ് വഴി നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നീട് അമ്മമാർക്ക്, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് ഒവേറിയൻ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ അങ്ങനെയുള്ള ക്യാൻസേഴ്സിന്റെ ചാൻസും കുറഞ്ഞു വരുന്നതായിട്ട് കാണും കാണപ്പെടുന്നു.
അതുപോലെ പോസ്റ്റ് പ്രഗ്നൻസി വെയിറ്റ് ലോസിനും ബ്രസ്റ്റ് ഫീഡിങ് ഒരു രീതി വരെ സഹായിക്കുന്നു.
അപ്പൊ ഈ ഒരു സെഷൻ വഴി സാധാരണ അമ്മമാർക്ക് കണ്ടുവരുന്ന കുറേയേറെ സംശയങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കൂ. അത് നിങ്ങൾ ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം. നന്ദി.
നമസ്കാരം.